ഈ ഭൂമിയിൽ നമ്മൾ എത്ര നാളെന്നുള്ള ചോദ്യത്തിന് വലിയ പ്രസക്തിയൊന്നുമില്ല. അത് ചിലപ്പോ നമ്മുടെ ജീവിത അവസാനം വരെ ചിലപ്പോ ചിലർക്ക് ചോദിക്കേണ്ട അവസ്ഥ വരും. ചിലരൊക്കെ മരണം വരെ സഹിക്കേണ്ടി വന്നവരെ കണ്ടിട്ടുണ്ട്. ഒരു ആയുസ് മുഴുവനും സഹിച്ചു തീർന്ന എത്രയോ ജീവിതങ്ങളുണ്ട്, എത്രയോ വിശുദ്ധരുണ്ട് നമ്മുടെ കൺമുമ്പിൽ. ഒരു ആയുസ് മുഴുവനും കൊച്ചു നമ്മുടെ അൽഫോൻസ പുണ്യവതിയൊക്കെ അവസാന കാലഘട്ടങ്ങൾ മുഴുവനും സഹിച്ച് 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 തീർന്നതാ ജീവിതം, അല്ലേ? അപ്പൊ ആ സഹനത്തിന്റെ തീച്ചൂളയെ കടന്നപ്പോ അൽഫോൻസാമ്മ ചോദിച്ചു, ദൈവമേ ഞാൻ എത്ര നാളിത് സഹിക്കണം? ഒന്നുമില്ല. ആ സഹനങ്ങളൊക്കെ കൃപയാക്കി കൃപയാക്കി മാറ്റിയിട്ട് തന്റെ നിത്യവിശ്രമത്തെ, തന്റെ നിത്യ കാനാനെ കൺമുമ്പിൽ കണ്ടിട്ടാണ് ഈ സഹനങ്ങളൊക്കെ എടുത്തതും അതിജീവിച്ചതും ആ സഹനങ്ങളിലൊക്കെ പിടിച്ചു നിന്നതും. ആദ്യത്തെ പരാതി പറച്ചിലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ സങ്കീർത്തകനെ അല്പം കൂടി മയപ്പെടുത്തി അഭ്യർത്ഥനായി. അത് കഴിഞ്ഞിട്ട് സങ്കീർത്തനം എല്ലാ പ്രാവശ്യവും ചെയ്യാറുള്ളത് പോലെ ദൈവത്തിൽ തന്റെ ആശ്രയത്വം അങ്ങോട്ട് ഉറപ്പിച്ചു, പൂർണ്ണമായിട്ടും അങ്ങോട്ട് വിട്ടുകൊടുത്തു, ദൈവത്തിലേക്ക് അങ്ങോട്ട് സമർപ്പിച്ചു. തന്റെ നഷ്ടങ്ങളും തന്റെ വേദനകളും തന്റെ നൊമ്പരങ്ങളും തന്റെ ജീവിതത്തിന്റെ സകല ഭാരവും സങ്കീർത്തനിലേക്ക് സങ്കീർത്തകൻ കർത്താവിങ്കിലേക്ക് അങ്ങോട്ട് ആശ്രയിച്ചിട്ട് കൊടുത്തു. എന്നിട്ട് പറയാം, ദൈവമേ നിന്റെ കരുണയിൽ ഞാൻ ആശ്രയിക്കുന്നു, എനിക്കിനി ആശ്രയിക്കാൻ ആരുമില്ല, എനിക്കിനി ആശ്രയിക്കാൻ ഒന്നുമില്ല, നിന്റെ കരുണയിൽ ഞാൻ ആശ്രയിക്കുന്നു. ഒരു മനുഷ്യാത്മാവിന് ആത്യന്തികമായി ആശ്രയിക്കാനുള്ള ഇടമെന്ന് പറയുന്നത് ദൈവത്തിന്റെ കരുണ തന്നെയാണ്. അത് അന്നും ഇന്നും എന്നും അങ്ങനെ തന്നെയാണ്. വേറെ എവിടെയാ നമുക്കൊരു ആശ്രയത്തുള്ള? തമ്പുരാന്റെ കാരുണ്യത്തിലല്ലാതെ. ഏത് പ്രതിസന്ധികളിലും ദൈവത്തിന്റെ കാരുണ്യത്തിൽ ആശ്രയിക്കാന്നല്ലാതെ നമുക്ക് ആരെ ആശ്രയിക്കാൻ പറ്റും? മനുഷ്യരിൽ ആശ്രയിച്ചിട്ട് കാര്യമുണ്ടോ? ലോകത്തിൽ ആശ്രയിച്ചിട്ട് കാര്യമുണ്ടോ? പ്രശ്നങ്ങൾ കൂടുമല്ലേ ഉള്ളൂ, പ്രശ്നങ്ങൾ കൂടുമല്ലോ, കുറയോ? ഈ ലോകത്തിൽ ആശ്രയിച്ച പ്രശ്നങ്ങൾ കുറയോ? ഇല്ല. ലോകത്തിൽ ഓരോ ദിവസവും പുതിയ പുതിയ പ്രവചനം പറയുന്ന പോലെ പുതിയ പുതിയ പാപങ്ങളല്ലേ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നേ. വാട്സപ്പ് കഴിഞ്ഞപ്പോ മറ്റേ ഫേസ്ബുക്കായി, ഫേസ്ബുക്ക് കഴിഞ്ഞ് പിന്നെ യൂട്യൂബായി, ഇപ്പൊ താണ്ടെ ക്ലബ് ഹൗസായി, ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. അതൊക്കെ പാപം ചെയ്യാനുള്ള സാധ്യതകളൊക്കെ ഇങ്ങനെ ഓരോന്ന് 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 വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഈ നമ്മൾ വിചാരിക്കുന്ന പോലെ ലോകത്തിൽ ആശ്രയിച്ച പ്രശ്നം തീരുമെന്ന് വിചാരിക്കുക, നമ്മളാണ് ഭൂലോക മണ്ടന്മാര്. നമ്മുടെ ആശ്രയത്വവും നമ്മുടെ ജീവിതത്തിന്റെ സമർപ്പണവും എല്ലാം കർത്താവിലാകട്ടെ, അവിടെയാണ് അതിനെല്ലാം ഉത്തരവുള്ളൂ. അതാണ് സങ്കീർത്തകൻ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ദിവസങ്ങളിലൊക്കെ സങ്കീർത്തകൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്നാ? ട്രസ്റ്റ് ഇൻ the Lord, ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക. ഈ സങ്കടങ്ങൾ കടന്നു പോകും, ഈ വേദനകൾ കടന്നു പോകും, ഈ മരുഭൂമി അനുഭവത്തിലൂടെ നീ കടന്നു പോകേണ്ടി വന്നാലും ഇതിനപ്പുറം നിനക്കായി ഒരു സ്വർഗീയ കാനാൻ ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്.